നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അല്പം മ്യൂസിക്കാവും അല്ലേ? ഇതൊന്ന് കേട്ടു നോക്ക്.
കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ.
ഈ പാട്ടിന് അവസാനം പറയുന്ന പോലെ കാവതിക്കാക്കയുടെ കൂട്ടിൽ ഈ കള്ളിപ്പൂങ്കുയിൽ മുട്ട മാത്രമിട്ടില്ല. എൻ്റെ പൊന്ന് ആര്യ രാജേന്ദ്ര, നാണമെന്ന് പറയുന്നത് നിനക്കുണ്ടോ മോളെ? തിരുവനന്തപുരത്ത് മുന്നേ ഒരു മേയർ ഉണ്ടായിരുന്നു, വി കെ പ്രശാന്ത്. നീ കേട്ടിട്ടുണ്ടാവും. നാട്ടുകാരും കൂട്ടുകാരും പ്രശാന്തിനെ വിളിച്ചൊരു പേരുണ്ടായിരുന്നു, അതെ, മേയർ ബ്രോ. ആ പേരിലൊരു സ്നേഹമുണ്ടായിരുന്നു. പകരമില്ലാതെ പ്രശാന്ത് പകർന്നു നൽകിയ കരുതലിന് ജനങ്ങൾ പകരം നൽകിയ പേരായിരുന്നു മേയർ ബ്രോ. ഇപ്പോഴുമുണ്ട് തിരുവനന്തപുരത്തിന് ഒരു കുണ്ണുവാവ മേയർ. കുണ്ണുവാവയും വാവയുടെ കോന്തൻ നായരും കൂടി ഉള്ളിൽ നുരയിട്ട് പൊങ്ങിയ വിപ്ലവ വീരത്തിന് പുറത്ത് ഒരു പാവം ചെറുപ്പക്കാരന്റെ തന്തയ്ക്ക് വിളിക്കുന്നു. നാട്ടുകാരുടെ മുന്നിൽ പദം പറഞ്ഞ് നിലവിളിക്കുന്നു. പോലീസിനെ വിളിക്കുന്നു, മൂക്ക് ചീറ്റുന്നു, അയ്യോ എന്നെ പീഡിപ്പിച്ചെന്ന് അലറിക്കരഞ്ഞ് കണ്ണുനീരൊഴുക്കുന്നു. നാണമുണ്ടോ ഈ കുണ്ണുവാവ മേയറിനെ ജനം എന്താവും ഇനി തിരിച്ചു വിളിച്ചു തുടങ്ങുക? കള്ളിയെന്നോ കള്ളിപ്പൂങ്കുയിലെന്നോ പെരുങ്കള്ളിയെന്നോ? റോഡിൽ മുടിയഴിച്ച് പെരുങ്കളിയാട്ടം നടത്തിയ കുഞ്ഞുവാവ മേയറിനെ എന്നാൽ നമുക്കിനി അക്ഷരം തെറ്റാതെ പെരുങ്കള്ളി എന്ന് തന്നെ വിളിക്കണം. പ്രാസവും ഇവളുടെ സ്വഭാവവും ഒക്കും. എടി പെരുങ്കള്ളി, പെരുങ്കള്ളി മേയറെ, ഇങ്ങനെ ഇടയ്ക്ക് കൂടിയ കോന്തനൊപ്പം നീ ഉറഞ്ഞു തുള്ളി നാട്ടുകാർ മറന്നു തുടങ്ങിയ പഴയ കഥകൾ ഓർമ്മിപ്പിക്കരുത്. ഒരുത്തനെ നീ തേച്ചതും തേച്ചൊട്ടിച്ചതും നാട്ടുകാർ ഓർത്തെടുത്ത് വിളമ്പും അങ്ങോട്ട്. അത് ഇതിലേറെ നാണക്കേടാവും മോളെ, നാറ്റക്കേസാവും. ആര്യ വേപ്പിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിച്ചാലും ആര്യേ നിന്റെ നാറ്റം അങ്ങനെ തന്നെ നിൽക്കും. പെരുങ്കള്ളിയോടും കള്ളിക്ക് കുട പിടിച്ചു നിൽക്കുന്ന നായരോടും വിനയ പുരസരം ഞാനൊന്ന് ചോദിച്ചോട്ടെ, ജനങ്ങളൊന്ന് ചോദിച്ചോട്ടെ, കെട്ടിയോനും കെട്ടിയോളും കൂടെ ഉപ്പും മുളകും ചേർത്ത് വിളമ്പിയ നുണകൾ എല്ലാം പൊളിഞ്ഞില്ലേ? രണ്ടിനും നാണമെന്ന് പറയുന്നത് ഉളിപ്പെന്ന് പറയുന്നില്ലെന്നറിയാം, ഉപ്പ് ചേർത്ത് വിളമ്പാൻ മാനവുമില്ലെന്നറിയാം. എന്നാലും ഒന്ന് പറയട്ടെ, കേണപേക്ഷിക്കട്ടെ, നീ ജനത്തിനോടൊന്ന് മാപ്പ് പറ. പൊതുജനത്തിനോട്, പൊതുജനത്തിന് കുറച്ചെങ്കിലും മര്യാദ നീ കൊടുക്കുന്നുണ്ടെങ്കിൽ, കുറച്ച് കുറച്ച് മര്യാദ കൊടുക്കുന്നുണ്ടെങ്കിൽ മാപ്പ് പറയണം. നിന്നെയൊക്കെ കാണുമ്പോൾ കുനിഞ്ഞും കുമ്പിട്ടും വണങ്ങുന്ന ഇവിടുത്തെ ജനത്തോട് മാപ്പ് പറയണം. നിന്നെയൊക്കെ വോട്ട് ചെയ്ത് ഇങ്ങനെ രാത്രി കുടിച്ച് കൂത്താടി വഴിയെ പോകുന്നവരുടെയും വണ്ടിയിൽ പോകുന്നവരുടെയും നെഞ്ചത്ത് കയറാനുള്ള അവകാശം തന്ന ജനമില്ലേ, അവരോട് നീ മാപ്പ് പറയണം. നിങ്ങളുടെ മുഖ്യന്റെ വാക്കുകൾ കടമെടുത്താൽ നിന്നെ പോലെയുള്ള ചെറ്റകളല്ല ഞങ്ങളുടെ മേയറും എം എൽ എയും ആയിരിക്കേണ്ടത്. അതുകൊണ്ട് കൂടി പറയുകയാണ്, നിനക്കൊക്കെ വോട്ട് ചെയ്ത് പോയല്ലോ എന്ന വേദനയിൽ രണ്ടിനെയും ജനം പ്രാഗി പണ്ടാരമടങ്ങാതിരിക്കാൻ നീ ഒന്ന് മാപ്പ് പറ മക്കളെ. K S R T C ഡ്രൈവറിനോട് നീയൊക്കെ മാപ്പ് പറഞ്ഞേ പറ്റൂ.
ഒറ്റ തന്തയ്ക്ക് പറഞ്ഞ ആണൊരുത്തനെ ഇനിയും നിന്നെ പോലെയുള്ളവന്മാർ നാറ്റിക്കരുത്. അടുത്തത് എൻ്റെ ബഹുമാനപ്പെട്ട പോലീസ് സാറന്മാരോടാണ്. എൻ്റെ പൊന്ന് സാറന്മാരെ, പറഞ്ഞു നിൽക്കാനും പറഞ്ഞു ജയിക്കാനും അറിയാവുന്നവരാണ് ഈ കുഞ്ഞുവാവയും വാവയുടെ കോന്തൻ നായരും. അവരുടെ വാക്ക് കേട്ട് നിങ്ങൾ ഡ്രൈവറിനെതിരെ കേസെടുത്തു, മെഡിക്കൽ എടുത്തു. കുണ്ണുവാവ പറഞ്ഞ പോലെ ഡ്രൈവർ ലഹരി ഉപയോഗിച്ചിട്ടില്ലെന്നും തെളിഞ്ഞു. ഒരു പാല വിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കടക്കണമല്ലോ അല്ലേ? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഡ്രൈവറിനെ പരിശോധിച്ച പോലെ മേയറിനെ പരിശോധിക്കണ്ടേ സാറന്മാരെ? ഭർത്താവ് എം എൽ എ ഈ കോന്തൻ നായരെ പരിശോധിക്കണ്ടേ? എം ഡി എം എയും മയക്കുമരുന്നും അവർക്ക് ഉപയോഗിക്കാമല്ലോ, അവരെ ഇങ്ങനെ കൊച്ചാക്കല്ലേ നിങ്ങൾ? എന്തായാലും ഇനി ഗതാഗത വകുപ്പ് മന്ത്രി നമ്മുടെ ഗണേശ് ചേട്ടൻ അറിയാൻ വേണ്ടി പറയുകയാണ്, യദു ഓടിച്ചിരുന്ന വണ്ടിയുടെ ഉള്ളിൽ രണ്ട് മൂന്ന് നിരീക്ഷണ ക്യാമറകളുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതൊന്ന് പരിശോധിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. കള്ളിയാരെന്നും കള്ളനാരെന്നും പീഡകനാരെന്നും തിരിച്ചറിയാൻ. ഇനിയൊരു പക്ഷേ പണ്ട് ക്ലിഫ് ഹൗസിൽ ഇടിവെട്ടി ക്യാമറകൾ കത്തി നശിച്ച പോലെ വരുന്ന വഴിക്ക് ഈ ആനവണ്ടിയും വല്ല ഇടിവെട്ടി കാണുമെന്ന് എനിക്കറിയത്തില്ല. യദുവിന് നീതി കിട്ടണം, നീ തീയാവുക എന്ന് എഫ് ബിയിൽ കുറിപ്പൊക്കെ എഴുതി നമ്മളെ രോമാഞ്ചം കൊള്ളിച്ചിട്ടുണ്ട് ഈ പെങ്കൊച്ച്. ആ തീയിൽ നിന്നും ആര്യ കനൽ കോരിയിട്ടിരിക്കുന്നത് ഒരു പാവം ചെറുപ്പക്കാരൻ്റെ നെഞ്ചിലാണ്. സത്യം, കനൽ ഒരു തരിമതി പൊള്ളിക്കാനും പൊള്ളിച്ചു കൊല്ലാനും. നന്ദി.